നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഏത് വീഡിയോ ഇട്ടാലും അതിന് താഴെ കമൻസ് ആയിട്ട് വരുന്ന കമൻറ്റുകളിൽ ഒന്നാണ് vitamin c സിറത്തെക്കുറിച്ച്. പല സിറങ്ങളെ കുറിച്ചും ചോദിക്കാറുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് vitamin c സിറത്തിനെ കുറിച്ചാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് vitamin c serum പലരും സ്കിൻ ടൈപ്പ് പോലും അറിയാതെ അല്ലെങ്കിൽ സ്കിൻ ബ്രൈറ്റനിങ് എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം കിട്ടാറില്ല. അപ്പോൾ ഈ വൈറ്റമിൻ സിയുടെ ഉപയോഗം ശരിയായ രീതിയിലല്ല നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്കതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഫലമായിരിക്കും കിട്ടുന്നത്. അങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, vitamin c എന്ന് പറയുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഏത് ടൈപ്പ് ഓഫ് സ്കിന്നിനൊക്കെയാണ് vitamin c സ്യൂട്ട് ആവുന്നത്, ഏതാണ് ഐഡിയൽ ടൈം vitamin c ഇടാനായിട്ട്, അതുപോലെ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് vitamin c ഇടാം, ഇങ്ങനെ തുടങ്ങി കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ vitamin c എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സ്കിന്നിനും ഹെയറിനും ഒക്കെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് vitamin c എന്ന് പറയുന്നത്. അപ്പോൾ ഈ vitamin c കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ചിലരൊക്കെ vitamin c പലപ്പോഴും അകത്തേക്ക് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അതിന് പകരം നമ്മൾ സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതിന് പകരം നമുക്ക് നമ്മുടെ വീട്ടിലെ ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള നെല്ലിക്കയോ നാരങ്ങയോ അല്ലെങ്കിൽ പേരയ്ക്കയോ ഓറഞ്ചസ് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ, സിട്രസ് ഫ്രൂട്ട്സിലെല്ലാം vitamin c വളരെ റിച്ചാണ്. അപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് vitamin c കിട്ടും. ഇത് നമ്മുടെ ബോഡിയുടെ ജനറൽ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റപ്പ് ചെയ്യും. ഇത് മാത്രമല്ല, vitamin c കഴിക്കുമ്പോൾ സ്കിൻ കുറച്ചും കൂടെ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു കൂടുതൽ കൊണ്ട് അല്ലെങ്കിൽ അത് കിട്ടുന്നത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് ബ്രൈറ്റർ ആവും. കുറച്ച് നമുക്ക് ചെറിയ ചെറിയ കുത്തുകളോ കാര്യങ്ങളോ ബ്ലെമിഷസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് കുറയ്ക്കാനായിട്ട് vitamin c നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഏജിങ് പ്രോസസ്സിനെ നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും. അതായത് ഇപ്പം വെയിലത്തൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാം ചെറിയ ചെറിയ വരകൾ, അതുപോലെ തന്നെ ചെറിയ ചുളിവുകളും ചെറിയ പാടുകളൊക്കെ കുത്തുകുത്തുകളൊക്കെ വരാറുണ്ട്. ഇതിന് ബ്ലെമിഷസ് എന്നും റിങ്കിൾസ് എന്നും ഫൈൻ ലൈൻസ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിപ്പോൾ ചെറിയ പ്രായത്തിലുള്ള, അതായത് ഒരു 20 ഇയേഴ്സ് കഴിഞ്ഞ ആൾക്കാർക്കെല്ലാം മിക്കവാറും കാണാറുണ്ട് ഇപ്പോൾ അത്തരത്തിലുള്ള ഡാമേജുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള സ്കിൻ ഡാമേജിനെ നമുക്ക് ടാക്കിൾ ചെയ്യാൻ വേണ്ടി vitamin c serums നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. vitamin c അകത്ത് കഴിക്കുന്നതും അതുപോലെ തന്നെ സിറംസും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ vitamin c serum എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. vitamin c serum എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മെലാനോസൈറ്റ്സിൻ്റെ എക്സസീവ് ആയിട്ടുള്ള പ്രൊഡക്ഷൻ, അതായത് നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും വെയിൽ കൊള്ളുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഈ ബ്രൗൺ അല്ലെങ്കിൽ ബ്ലാക്ക് കളറിൽ നമ്മുടെ സ്വതസിദ്ധമായ പിഗ്മെന്റ് വെളിയിലേക്ക് വരുന്നത്, പ്രൊട്ടക്റ്റ് ചെയ്യാൻ. പക്ഷേ അത് അണീവനായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുകയാണ് ചിലപ്പോൾ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ കരിമംഗല്യം, അതല്ല എങ്കിൽ ബ്രൗൺ സ്പോട്ട്സ് ഒക്കെ വരുമ്പോൾ പല പല ഭാഗങ്ങൾ എല്ലായിടും ഒരുപോലെ വരണം എന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അൺഈവൻ സ്പോട്ട്സ് പലർക്കും ഫേസിനെ ഒരു ഭംഗിയില്ലാതാക്കുന്നുണ്ട്, ഈവൻ അല്ല. അപ്പോൾ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് vitamin c നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്ന് വെച്ചാൽ ഈ ബ്ലെമിഷസ് ആണെങ്കിൽ അല്ലെങ്കിൽ ഫ്രെക്കിൾസ് ആണെങ്കിലും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എഗെയിൻ നമ്മളിനി ഏത് സിറംസ് ഉപയോഗിച്ചാലും എത്ര തന്നെ കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചാലും അതിൻ്റെ കളർ മങ്ങി വരികയേ ഉള്ളൂ. ഒരിക്കലും അതിനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വാനിഷ് ചെയ്യാൻ പറ്റത്തില്ല ഫ്രെക്കിൾസിനെ. അത് പതുക്കെ പതുക്കെ മങ്ങി മങ്ങി നമുക്കത് വിസിബിൾ അല്ലാത്ത രീതിയിൽ ആ സ്കിന്നിൻ്റെ കളറുമായിട്ട് കുറച്ചൊന്ന് മേർജ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാക്കി മാറ്റാൻ പറ്റും. അതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളാജിൻ്റെ പ്രൊഡക്ഷനെ ഇത് കുറച്ചൊന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് രീതിയിലില്ലെങ്കിലും നല്ല രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണം ഞാൻ നേരത്തെ പറഞ്ഞ ഫൈൻ ലൈൻസ്, റിങ്കിൾസ് അല്ലെങ്കിൽ ഓപ്പൺ പോഴ്സിൻ്റെ, ഒരുപാട് വലിയ പോഴ്സ് അല്ല, വലിയ പോഴ്സ് മീൻസ് വളരെ ചെറിയ രീതിയിലുള്ള പോഴ്സിനെയൊക്കെ കുറച്ചൊന്ന് വിസിബിലിറ്റി നമുക്ക് കുറയ്ക്കും. അതായത് കുറച്ചും കൂടി ഒരു പോളിഷ്ഡ് ലുക്ക് കിട്ടും. അതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെന്ന് പറയുന്നത് ഒരു സ്കിൻ ഫുഡാണ്. അതായത് നമ്മളിപ്പോൾ vitamin c അകത്ത് കഴിക്കാനാണ് കൂടുതൽ പറയുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ vitamin c serums പുറമേയും കൂടെ തേച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ ഈ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്കുണ്ടാവുന്ന ഈ പറഞ്ഞ ബ്രൗൺ സ്പോട്ട്സ് ആയിരിക്കും, ഫ്രെക്കിൾസ് ആയിരിക്കും, ഫൈൻ ലൈൻസ് ആയിരിക്കും, റിങ്കിൾസ് ആയിരിക്കും, ഇതിനെയൊക്കെ നല്ല രീതിയിൽ ടാക്കിൾ ചെയ്യാൻ vitamin c ഉപയോഗം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ vitamin c നമുക്ക് ഒരു ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ട ഒരു വൈറ്റമിൻ സിറം കൂടിയാണ്, ഒരു സിറം കൂടിയാണ് ഫേസ് സിറം. ഇനി ഏത് സമയത്താണ് നമ്മൾ ഈ vitamin c serum ഉപയോഗിക്കേണ്ടത്? പല രീതിയിലും പല റെക്കമെൻഡേഷൻസും ഉണ്ട്. ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ, അതായത് vitamin c serums ഉപയോഗിച്ച ഒരുപാട് പേഷ്യൻസ് നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്. പലപ്പോഴും അവർ പറയുന്നത് vitamin c സ്കിന്നിന് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്, സ്കിൻ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാനും ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് മാറ്റമൊന്നും ഇല്ലാത്തത്, അതല്ലെങ്കിൽ എൻ്റെ സ്കിൻ വീണ്ടും ഡള്ളായി പോയത് എന്തുകൊണ്ടാണ്, അല്ലെ ആക്നെ വന്നത് എന്തുകൊണ്ടാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അത് നമ്മുടെ സ്കിൻ ടൈപ്പും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സമയവും കറക്റ്റ് അല്ല, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകളിലാണ് ഇത്തരത്തിലുള്ള ഫലം നമുക്ക് വരുന്നത്. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് vitamin c എപ്പോഴും നമ്മൾ സൂര്യപ്രകാശമില്ലാത്ത, അതായത് നമ്മളിപ്പം ഈ vitamin c serum അടിയിലിട്ടുകൊണ്ട് ഒരിക്കലും മറ്റൊരു സൺസ്ക്രീനൊക്കെ ഇട്ട് വെളിയിലേക്ക് പോകാനായിട്ട് ശ്രമിക്കാതിരിക്കുക. ഐഡിയൽ ടൈം എന്ന് പറയുന്നത് വൈകുന്നേരം, അതായത് സൂര്യനൊക്കെ അസ്തമിച്ച് കഴിഞ്ഞതിന് ശേഷം രാത്രിയിലോ അങ്ങനെ എപ്പോഴെങ്കിലും ആയിരിക്കും vitamin c serum നല്ലത്. കാരണം പല കമ്പനീസും അല്ലാതെ റെക്കമെൻഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. പേഴ്സണൽ എക്സ്പീരിയൻസിൽ നമ്മൾ ഈ മെലാനോസൈറ്റ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനും അല്ലെങ്കിൽ ഓവർ പ്രൊഡക്ഷൻ കുറയ്ക്കാനും ഒക്കെയാണ്, അല്ലെങ്കിൽ സ്കിന്നിനെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യാൻ ചെയ്യുന്ന കാര്യങ്ങൾ വെയിലടിക്കുന്ന സമയത്ത് ഇത് കുറച്ചും കൂടെ എന്താ പറയുക ഒന്നുകൂടെ ബൂസ്റ്റഡ് അപ്പ് ആവും. അപ്പം നമ്മൾ ഈ vitamin c വെച്ച് ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്ന സെൽസ് ഒന്നുകൂടെ ഭയങ്കരമായിട്ട് ഹൈപ്പർ ആക്റ്റീവ് ആവുകയും ചുമ്മാതെ അനാവശ്യമായിട്ട് കുറേ മെലാനോസൈറ്റ്സിനെ അല്ലെങ്കിൽ കുറച്ച് കറുത്ത കളറിനെ മുകളിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു ആക്ടിവേഷൻ പ്രോസസ്സ് വെയിൽ കൊള്ളുമ്പോൾ നടക്കാറുണ്ട്. അതിപ്പോൾ നമ്മൾ ഫെയർനെസ് ക്രീം ഉപയോഗിച്ചാലും അത് തന്നെയാണ് നടക്കുന്നത്. ഫെയർനെസ് ക്രീം ഇട്ട് വെയിൽ കൊള്ളരുതെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അതല്ല, നമ്മൾ എണ്ണകൾ തേച്ചിട്ട് വെയിൽ കൊണ്ടാലും ഇത് തന്നെ പറയാറുണ്ട്. ക്രീമുകൾ ഉപയോഗിച്ച് വെയിൽ, സൺസ്ക്രീൻ അല്ലാത്ത മറ്റൊന്നും നമ്മൾ വെയിലത്ത് പോകുമ്പോൾ ഇടരുതെന്ന് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഐഡിയൽ ടൈം എന്ന് പറയുന്നത് വൈകുന്നേരമാണ്. അത് ഫേസ് നന്നായി വൃത്തിയാക്കിയതിന് ശേഷം, ഇപ്പം മേക്കപ്പ് ഇട്ട് വന്ന് വെറുതെ ഒന്ന് സോപ്പിട്ട് കഴുകിയിട്ട് കാര്യമില്ല. ഇപ്പം മേക്കപ്പ് ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള ക്ലെൻസർ അത് ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ സ്കിൻ നന്നായിട്ട് വൃത്തിയാക്കുക. അതിനുശേഷം വേണം നമ്മൾ സി സിറംസ് ഉപയോഗിക്കാനായിട്ട്. സിറംസ് എപ്പോഴും അബ്സോർപ്ഷൻ കൂടുതലാണ്. എല്ലാവരും ചോദിക്കും ക്രീമും സിറവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. എപ്പോഴും നമുക്ക് കുറച്ചൊരു ഡീപ്പ് പെനിട്രേഷൻ എന്ന് പറയുന്നത് അടുത്തൊരു ലെയറിലേക്ക് പെട്ടെന്ന് എത്തുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ സിറംസ് ആണ്. അപ്പോൾ അതുകൊണ്ട് vitamin C serum നന്നായിട്ട് തന്നെ പെനിട്രേറ്റ് ചെയ്യും. അങ്ങനത്തെ ബ്ലെമിഷസും അൺഈവൻ സ്കിൻ ടോണൊക്കെ ഉള്ളവരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് രാത്രിയിലാണ് ഐഡിയൽ ടൈം എന്ന് പറയുന്നത്. ഇനി ഉപയോഗിച്ച് കൂടാത്തത് ആരൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. ഉപയോഗിച്ച് കൂടാത്തത് പലപ്പോഴും നമുക്ക് ഏതെങ്കിലും രീതിയിലുള്ള സ്കിൻ ഡാമേജസ് ഉണ്ടായെന്നിരിക്കട്ടെ. അതായത് ഇപ്പോൾ പല ടൈപ്പ് ഓഫ് ക്രീംസ് ഉണ്ട്, വൈറ്റനിങ് ക്രീംസ്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്രീമുകളൊക്കെ ആദ്യം ഉപയോഗിക്കുമ്പം നല്ല രസമായിരിക്കും, നന്നായി വെളുത്തു എന്ന് എല്ലാവരും പറയും. പക്ഷെ അത് കഴിഞ്ഞ് ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ വെയിലത്തിറങ്ങുമ്പോഴത്തേക്കും ചുമന്ന് തടിച്ച് നീറ്റലും പുകച്ചിലും ഒക്കെ ആവാൻ തുടങ്ങും. സ്കിൻ വളരെയധികം ഇൻഫ്ലെയിംഡ് ആവും. അപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ സൈഡ് എഫക്ട്സ് നമ്മൾ അറിയുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്കാം. അങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പിഗ്മെൻറ്റേഷൻ വരാം. അത് ചിലർക്ക് പിഗ്മെൻറ്റേഷൻ അല്ല, മുഖം ഫുള്ളും കരുവാളിച്ച് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും, പുറത്തിറങ്ങാൻ തന്നെ ബുദ്ധിമുട്ടാവും. അപ്പം ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സോ കാര്യങ്ങളൊക്കെ അണ്ടർഗോ ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വന്നവരാണെങ്കിൽ vitamin C serum ഉപയോഗിക്കുമ്പോൾ നമ്മളിത് ട്രിഗർ ചെയ്യാൻ ചില ആൾക്കാർക്ക് അത് വീണ്ടും ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ടൊരു ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം മാത്രം അത് ഉപയോഗിക്കാം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ ഡ്രൈ ആയിട്ടുള്ളവർ vitamin C serums ഉപയോഗിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ചിലരുടെ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ഡ്രൈ ആയിരിക്കും. ഇപ്പം കുറച്ച് ഏജ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിലും നന്നായി മോയ്സ്ചറൈസ് ചെയ്ത് സ്കിന്നിൻ്റെ ആ ഒരു ഇപ്പം ഹൈഡ്രേഷനൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ vitamin C ഉപയോഗിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ എക്സ്ട്രീം ഡ്രൈനെസ്സിനകത്ത് വീണ്ടും നമ്മൾ സിറംസ് അപ്ലൈ ചെയ്യുന്നത് അത്ര അഡ്വൈസബിൾ അല്ല, അത് വലിയ ഗുണവും ചെയ്യത്തില്ല. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമതൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് vitamin C serum സ്കിന്നിനെ കുറച്ചും കൂടെ ഡാർക്ക് ആക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് നമുക്ക് ഇപ്പം നോർമലി ഭയങ്കര ഫെയർ ആകണം എന്നല്ല നമ്മളിതൊന്നും പറയുന്നത്. സാധാരണ നമുക്കൊരു കളറുണ്ട്, അപ്പം അതിൽ നിന്നൊന്നും താഴേക്ക് പോകാൻ നമ്മൾ നമ്മളെ സ്കിന്നിനെ അനുവദിക്കേണ്ട ആവശ്യമില്ല. അപ്പം അത്തരത്തിൽ സ്കിൻ കളർ വീണ്ടും വീണ്ടും ഷെയ്ഡ് താഴേക്ക് പോകുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് ആ സിറം സ്യൂട്ട് ആവുന്നില്ല, vitamin C serum അവിടെ വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം. ഇനി ചിലരിലാണെങ്കിൽ ആക്നെ ക്ലിയർ ചെയ്യാനായിട്ട് vitamin C serum നല്ലതാണ്. പക്ഷേ ചില ആൾക്കാർക്ക് ആക്നെ പ്രോൺ ആയിട്ടുള്ള സ്കിന്നുള്ളവർക്ക് vitamin C serum ഉപയോഗിക്കുമ്പോൾ ആക്നെ വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതും കുറച്ച് വലിയ വലിയ കുരുക്കളാണ് ചിലരിൽ വരുന്നത്. ഇനി ചിലരിലാണെങ്കിൽ ചെറിയ ചെറിയ റാഷസും വരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുരുവുള്ള മുഖമാണെങ്കിൽ തീർച്ചയായിട്ടും vitamin C serum ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് കുരു വരാനുള്ളൊരു സാധ്യത നമുക്കൊരു വിത്തിൻ ഒരു 3-4 ഡേയ്സ് അല്ലെങ്കിൽ ഒരു 1 വീക്ക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു പ്രോഡക്റ്റ് നമുക്ക് സ്യൂട്ട് ആവുന്നുണ്ടോയെന്ന്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി പലരും ചോദിക്കാറുണ്ട്, ഏതാണ് നല്ല vitamin C serum, അല്ലെങ്കിൽ സിറംസിൽ ഏതാണ് നല്ലത്, ഏതെങ്കിലും കമ്പനി റെക്കമെൻഡേഷൻ ചോദിക്കാറുണ്ട്. നമുക്ക് അങ്ങനെ ഒരു രീതിയിലും കമ്പനി ഞാൻ റെക്കമെൻഡ് ചെയ്യാറില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ഓരോരുത്തർക്കും സ്യൂട്ടാവുന്നത് ഓരോരോ കമ്പനി ആയിരിക്കാം, അല്ലെങ്കിൽ ഓരോരോ സിറംസ് ആയിരിക്കാം. നമ്മൾ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ വളരെ ജെന്യൂൻ ആയിട്ടുള്ള കോസ്മെറ്റിക് രീതിയിലല്ല, മെഡിക്കൽ രീതിയിലുള്ള സിറംസാണ് അഡ്വൈസ് ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പറയാത്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വൈറ്റമിൻ സിയെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ച ഒരുപാട് ചോദ്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, വൈറ്റമിൻ സിയുടെ ഗുണങ്ങളൊക്കെയാണ് കൂടുതലും ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.